അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. രാവിലെ എണീച്ച് നമ്മൾ നിസ്കരിച്ചു, ഓതി, തസ്ബീഹെല്ലാം ചെയ്തു, കുറച്ച് വാക്കിങ്ങിനെല്ലാം പോയി, ഒരു ഗ്ലാസ് ചിയാ സീഡ് കുടിച്ചു, പിന്നെ ബദാം കഴിച്ചു. അതെല്ലാം കഴിച്ച് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ നമ്മൾ നാഷ്ടൻ്റെ പണിക്ക് കിച്ചണിക്ക് കയറി. പിന്നെ നാഷ്ടക്ക് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി, ഇഡലിയും ചട്നിയും ഉണ്ടാക്കി. പിന്നെ ഇഡ്ഡലിയും ചട്നിയെല്ലാം കഴിച്ചു. കുറച്ച് പണിയെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്തു. ക്ലീനിങ്ങിൻ്റെ പണിയെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്തിട്ട് വീണ്ടും കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ചോറും കറിയെല്ലാം ആക്കാൻ കിച്ചണിക്ക് വീണ്ടും കയറി. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ റേഷൻ അരി നമുക്ക് കിട്ടുന്നല്ലേ, പുതുങ്ങളരി, അതിലുണ്ടാക്കിയതാണ് ഇഡ്ഡലി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറൊന്നും ഇടണ്ട, അരിയും ഊന്നും ഇട്ടാൽ മതി. പിന്നെ നമുക്ക് കുറച്ച് മീൻ കിട്ടി, അതിനെ മുളക് പുരട്ടി വെച്ചു. മുളകും ഉപ്പും എല്ലാം ഇട്ടിട്ട് പുളിയെല്ലാം ഇട്ട് പുരട്ടി വെച്ചു. എല്ലാ മീനും ഉണ്ട് ഇതിൽ. കട്ട്ലുണ്ട്, പിന്നെ ബാളുണ്ട്, പിന്നെ ഇത് കാണ്ടുണ്ട്, എല്ലാം ഉണ്ട് മിക്സ് എല്ലാം ഇട്ട് അത് പുരട്ടിയിട്ട് ഒരു സൈഡ് വെച്ച്. പിന്നെ ധാരപ്പിര, പടവലങ്ങ എന്തോ നിങ്ങൾ പറ ഞങ്ങൾ പറയുന്നത് ധാരപ്പിരാന്ന്, ഇങ്ങ് കാസർഗോഡെല്ലാം പറയുന്നത് ധാരപ്പിര. അതിനെ മുറിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടു, പിന്നെ സവള പച്ചമുളകെല്ലാം ഇട്ടിട്ട് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് വേവാൻ വെച്ചു. വെന്തതിന് ശേഷം ഒരു വറവിടുന്നുണ്ട്. ഒരു ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് തേങ്ങയിട്ട് വെളുത്തുള്ളിയും തേങ്ങയും ഇട്ടിട്ട് അതിനൊന്ന് നമ്മൾ വേവിച്ച ധാരപ്പിരനെ മിക്സ് ചെയ്യാം. ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെ ഞാൻ പറയുന്നതാ.
ഇത് നമ്മളെ ചെറിയ കിച്ചണ് ഇപ്പുറമുള്ളത്. മറ്റേത് വലിയ കിച്ചണുണ്ട്. ഇതിൽ നമ്മ ഇങ്ങനെയെല്ലാം ചില്ലറ പണിയെല്ലാം ഇവിടെ തന്നെ എടുക്കുന്നത്. ഇത് നമ്മൾ വേവിച്ച ധാരപ്പിനെ ഇതിലിട്ട് കുറച്ച് വെള്ളമുണ്ട്, വെള്ളമെല്ലാം ആറാൻ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദാള് ദാളാക്കുന്നുണ്ട്. അത് പച്ചമുളകും തക്കാളിയും സവാളയെല്ലാം ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും ഇട്ട് വേവാൻ വെക്കുന്നതാണ്. വെന്തതിന് ശേഷം വറവിട്ട് പിന്നെ അത്രയേ ഉള്ളൂ അതിൻ്റെ പണി. കുറച്ച് മുളകും ഇട്ട്, മുളകല്ല മുളക് അരച്ചത് ഇട്ടത് ഞാൻ, പൊടിയല്ല. ഇതിൻ്റെ വെള്ളമെല്ലാം ആറി പിന്നെ ഞാൻ ഇറക്കി വെച്ച് ദാൾ വെച്ച്. പിന്നെ നമ്മൾ നിസ്കരിക്കാൻ പോയി. ഒടുവിലെ പൊതുനാസലെ എല്ലാം ലോ നിസ്കരിക്കുന്നുണ്ട്. ഇത് നാല് റക്കാത്ത് നമ്മൾ ഖൈറിന് വേണ്ടിയിട്ട് നിസ്കരിച്ചതാണ്. ലോ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഖൈറിന് വേണ്ടിയിട്ട് നാല് റക്കാത്ത് നിസ്കരിച്ചു. ഒടുവിലെ പൊതുനാസ കുറേ ഓതാനുണ്ടായിരുന്നു, തസ്ബീഹിൽ ചെല്ലാനുണ്ടായിരുന്നു. നിസ്കരിച്ചതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ കിച്ചണിൽ കയറി. തസ്ബീഹെല്ലാം കുറച്ച് ചൊല്ലിയതിന് ശേഷം വീണ്ടും കിച്ചണിൽ കയറി.
പിന്നെ നമ്മ ചോറ് വെക്കാൻ തുടങ്ങി. ചോറിട്ടോ, പ്ലേറ്റിൽ ചോറിട്ടോ, പിന്നെ ധാരപ്പിരൻ്റെ ഭർത്ത കറി ഇട്ടോ, തോരനിട്ടോ, പിന്നെ മീൻ ഫ്രൈ ഇട്ടോ, നല്ല പോലെ ചോറുണ്ണി. പിന്നെ ഞമ്മ നാല് മണിയാകുമ്പോൾ പോപ്കോൺ കഴിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മളെ ഉണ്ടാക്കിയത്. പിന്നെ രാത്രിയായപ്പോൾ ഞമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ചിക്കൻ അൽഫാമിന്. പിന്നെ അൽഫാമും പൊറോട്ടയും കഴിച്ചു. പിന്നെ നമ്മ ഉഷാറായി, അതെല്ലാം കഴിച്ചു, എല്ലാ പണിയായി, നിസ്കരിച്ചു. പിന്നെ കുളിച്ചിട്ട് ഉറങ്ങി. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.